സോഷ്യൽ മീഡിയയിലൂടെ ജനങ്ങൾക്ക് ഏറെ ഇഷ്ടപ്പെട്ട രണ്ട് വ്യക്തികളായിരുന്നു പ്രണവും പ്രവീണും. എന്നാൽ പ്രണവും മൃദുലയും തമ്മിലുള്ള വിവാഹം ഈ ഇടെയാണ് കഴിഞ്ഞിരുന്നത്. ഒക്ടോബർ 2-ാം തീയതിയാണ് മൃദുല ഒരു ആൺകുഞ്ഞിന് ജന്മം നൽകിയിരിക്കുന്നത്. സർക്കാർ ആശുപത്രിയാണ് ഇരുവരും പ്രസവത്തിനായി തെരഞ്ഞെടുത്തതും. തുടക്കം മുതൽ പ്രസവം വരെ സർക്കാർ ആശുപത്രിയെയാണ് മൃദുലയും പ്രവീണും ആശ്രയിച്ചിരുന്നത്. എന്നാൽ ഇതിനെതിരെ ഇരുവരും കടുത്ത രീതിയിലുള്ള സൈബർ അറ്റാക്കാണ് നേരിട്ടിരുന്നത്. എന്നാൽ തിരക്ക് കാരണം നെഗറ്റീവ് കമന്റുകൾ മൈൻഡ് ചെയ്യാൻ സമയം കിട്ടിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് പ്രവീണും മൃദുലയും രംഗത്ത് വന്നിരുന്നു. പ്രവീൺ പറയുന്നത് ഇങ്ങനെയാണ്: എല്ലാവരുടെയും കുടുംബത്തിലുള്ള പ്രശ്നങ്ങൾ പോലെ തന്നെ ഞങ്ങളുടെ കുടുംബത്തിലും ചില കുടുംബ പ്രശ്നങ്ങൾ ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് പ്രവീൺ വീഡിയോയിൽ വരുന്നത്. ഞാനിപ്പോൾ ഒരു റെന്റൽ ഹൗസ് തപ്പി നടക്കുകയാണ് എന്നും പ്രവീൺ വീഡിയോയിൽ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ വരുന്ന കമന്റുകൾ തന്നെയും തന്നേക്കാൾ ഏറെ മൃദുലയെയും ഏറെ വേദനിപ്പിക്കുന്നുണ്ട് എന്നും പ്രവീൺ പറയുന്നു. കുടുംബ പ്രശ്നങ്ങൾ എല്ലായിടത്തും ഉള്ള പോലെ ഉണ്ടെന്നും അതൊക്കെ മാറുമെന്നാണ് വിശ്വാസം എന്നും പ്രവീൺ പുതിയ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം സർക്കാർ ആശുപത്രിയിലെ പ്രസവം തങ്ങൾക്ക് നല്ല അനുഭവമാണ് നൽകിയത് എന്നും പ്രൈവറ്റ് ആശുപത്രിയേക്കാൾ നമ്മൾ സർക്കാർ ആശുപത്രിയിൽ വിശ്വസിക്കുന്നുണ്ട് എന്നും പ്രവീൺ പറയുന്നു. എന്താണ് സർക്കാർ ആശുപത്രിയിൽ പ്രസവിച്ചാൽ കുഴപ്പമെന്നും ഇരുവരും ചോദിക്കുന്നുണ്ട്. തന്നോട് ഡോക്ടർമാരായാലും നഴ്സുമാരായാലും വളരെ ഫ്രണ്ട്ലി ആയിട്ടാണ് ഇടപെട്ടത് എന്നും പ്രവീൺ പറയുന്നു.